കരിയറിൽ ഉയർച്ച താഴ്ചകൾ ഒരുപാട് കണ്ട ഒരു നടൻ തന്നെയാണ് ജയറാം. പരാജയങ്ങളിൽ നടൻ ഒരിക്കലും തളർന്നിട്ടില്ല. ജയറാമിന്റെ സന്തോഷകരമായ കുടുംബജീവിതത്തെ സിനിമകളുടെ വിജയപരാജയങ്ങളൊന്നും തന്നെ ബാധിച്ചിട്ടുമില്ല. മിക്കപ്പോഴും തന്റെ കുടുംബത്തെക്കുറിച്ച് ജയറാം സംസാരിക്കാറുണ്ട്. മക്കളെക്കുറിച്ച് ജയറാം പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ടിപ്പോൾ. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയ്ക്ക് ശേഷം ചൈൽഡ് ആർട്ടിസ്റ്റായി കുറേ സിനിമകളിൽ കണ്ണനെ വിളിച്ചിരുന്നു. ഹിന്ദിയിൽ നിന്നും തമിഴിൽ നിന്നും വിളിച്ചു. ഇനി അഭിനയം പഠിത്തം കഴിഞ്ഞിട്ട് മതിയെന്ന് അവന്റെ അമ്മയെടുത്ത ഒരു തീരുമാനമാണ്. പഠിത്തം കഴിഞ്ഞിട്ട് തമിഴിലാണ് ആദ്യം സിനിമ ചെയ്തത്. മലയാളത്തിൽ പൂമരം എന്ന സിനിമ ചെയ്തു. വീട്ടിൽ ഞങ്ങൾക്ക് സിനിമകളുടെ ചർച്ചകൾ ഉണ്ടാകാറില്ല. സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ വേറെന്തെങ്കിലും തമാശകളായിരിക്കും. മക്കൾ രണ്ടുപേരിൽ നന്നായി മിമിക്രി ചെയ്യുന്നത് ചക്കിയാണ്. ചക്കി അനുകരിക്കാത്ത ആൾക്കാരില്ല. പക്ഷേ പബ്ലിക്കായി കാണിക്കാറില്ല. മക്കൾ നമുക്ക് ഫ്രണ്ട്സായിരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയാണ് അശ്വതി വളർത്തിയതും. എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. എന്റെ രണ്ടു മക്കളും എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മയോടാണ് ആദ്യം പറയുക. അത് കഴിഞ്ഞിട്ടാവും എന്നോട് പറയുക. അതില്ലാത്തപ്പോഴായിരിക്കും സുഹൃത്തുക്കളോട് തുറന്നു പറയുകയെന്നും ജയറാം പറഞ്ഞു. നടി ആശാ ശരത്തും കാളിദാസ് ജയറാമിനെക്കുറിച്ച് സംസാരിച്ചു. കണ്ണൻ എന്ന ആക്ടറിനെക്കുറിച്ച് പറയും മുമ്പേ കണ്ണൻ എന്ന വ്യക്തിയെക്കുറിച്ച് പറയണം. നല്ല മോനാണ്. നമ്മളോട് മാത്രമല്ല ചുറ്റുമുള്ളവരോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. കേരളത്തിൽ ജനിച്ചു വളർന്ന കുട്ടിയല്ല, ചെന്നൈയിലാണ്. ഡയലോഗ് വായിച്ച് മനസ്സിലാക്കി വളരെ മനോഹരമായി ചെയ്ത് പല സീനുകളിലും ചെയ്യുമ്പോൾ അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞു. ജയറാമേട്ടനും കാളിദാസും തമ്മിലുള്ള അച്ഛൻ മകൻ ബന്ധം ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും കണ്ടിരിക്കാൻ നല്ല രസമാണ്. നല്ല വൈബുള്ള അച്ഛനും മകനുമാണ്. പാർവതി ചക്കിയും ലൊക്കേഷനിൽ വന്നിരുന്നു. ആ കുടുംബത്തിന്റെ വൈബ് കാണുന്നതും രസമാണ്. ജയറാം എന്നും ആശാ ശരത്ത് പറയുന്നു.